ഏറ്റവും സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിക്കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ നമുക്ക് പല രീതിയിലുമുള്ള വെല്ലുവിളികളും ഒരുപാട് പ്രയാസങ്ങളും കഷ്ടതകളും നമുക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രസ്ഥാനം ഇവിടെ പടുത്തുയർത്തുന്നതിന് വേണ്ടി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ നേതാക്കന്മാർ ഈ ഇന്ത്യ രാജ്യത്തിന്റെ വിഭജനത്തിന് ശേഷം ഇവിടെ ഒറ്റപ്പെട്ട അനാഥരായ ന്യൂനപക്ഷ സമൂഹത്തിന് അത്താണിയായി പ്രവർത്തിച്ചുകൊണ്ട് ആ ഒരു സമൂഹം ഇവിടെ ഒറ്റപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അവരെ സംഘശക്തികളാക്കിക്കൊണ്ട് അവരെ ഉയർത്തുകയും അവരെ രാഷ്ട്രീയമായി ബോധവൽക്കരിക്കുകയും രാഷ്ട്രീയമായി സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു വലിയ ഘടകമായിക്കൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തെ മാറ്റാൻ ഇവിടെ ഒരു വലിയ പോരാട്ടം തന്നെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കാലങ്ങൾക്ക് ശേഷം നമുക്കിവിടെ വീണ് കിട്ടിയ സൗഭാഗ്യമാണ് ഇത്തരം ഈ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിൽ അല്ലെങ്കിൽ അതിന്റെ സാന്നിധ്യത്തിൽ നമുക്കുണ്ടായ അനുഗ്രഹങ്ങളാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന ന്യൂനപക്ഷങ്ങളുടെ മുന്നേറ്റമെന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷത പൂർണ്ണമായും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ മേഖലയെയും അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്കൊരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തെ കണക്കെടുപ്പനുസരിച്ചുകൊണ്ട് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ ന്യൂനപക്ഷ സമൂഹത്തെക്കുറിച്ച് പഠിക്കുവാൻ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി നിയോഗിക്കുകയും ചെയ്ത കമ്മിറ്റി ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ദളിതരെക്കാൾ പിന്നോക്കമാണെന്നുള്ള ഒരു വസ്തുതയാണ് നമുക്ക് മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പരിതാപകരമായ സ്ഥിതി എന്ന് പറയുന്നത് ഭരണകാര്യങ്ങളിൽ ഇടപെടുവാൻ, ശബ്ദമുയർത്തുവാൻ ആ സമൂഹത്തിന് കഴിയുന്നില്ല എന്നായിരുന്നു.
ആ ഒരു ഒഴിവാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ റിപ്പോർട്ടിൽ ഭേദമായ ഒരു റിപ്പോർട്ട് നമുക്ക് കേരളത്തെക്കുറിച്ച് കാണിച്ചു തന്നത്. മുസ്ലിം സമൂഹത്തിൽ കേരളത്തിലുണ്ടായ മാറ്റമെന്ന് പറയുന്നത് മുസ്ലിം ലീഗ് പ്രസ്ഥാനം കൊണ്ട് അവിടെ ഉണ്ടായിട്ടുള്ള ഈ ഒരു രാഷ്ട്രീയപരമായ ഇടപെടലുകളും അവരുടെ ശബ്ദങ്ങൾ കേൾക്കുവാനുള്ള ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ജനാധിപത്യ വ്യവസ്ഥയിൽ അവർക്കുണ്ടായി എന്നുള്ളതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് എന്നത് മനസ്സിലാക്കി തരികയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ ജനങ്ങളെ കൊണ്ട് ജനങ്ങളാൽ ഭരിക്കുന്ന, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി കൊണ്ട് തന്നെ ആ ഒരു സംവിധാനത്തിൽ രാഷ്ട്രീയ കക്ഷി എന്നുള്ളത് അനിവാര്യമായി തീരുകയാണ്. അവിടെയാണ് ഒരു പൊളിറ്റിക്കൽ എംപവർമെന്റ് വരുന്നത്. രാഷ്ട്രീയമായി ശാക്തീകരണം നേടുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒന്നാണ്. ഇവിടെ ഒരു രാജഭരണമല്ല, ഏകപക്ഷീയ ഭരണമല്ല, ഇതിവിടെ ജനാധിപത്യ ഭരണമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇവിടെ ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയും ഈ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയും ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ, ശാസ്ത്രീയപരമായ രീതിയിൽ കോംപ്രഹെൻസീവായിക്കൊണ്ടുള്ള ഒരു ഭരണരീതി നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതാണ് ജനങ്ങൾ ഇതിൽ പങ്കാളികളായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണത്തിന് വേണ്ടി ഏറ്റവും നല്ല അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം കഴിഞ്ഞ 62 വർഷമായി കേരളത്തിന്റെ മണ്ണിൽ ഇവിടെ രാഷ്ട്രീയപരമായി ഏറെ വേരടിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഈ കഴിഞ്ഞ 6 പതിറ്റാണ്ടുകളായി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മുന്നേറ്റവും അതിൻ്റെയൊക്കെ തന്നെ തുടക്കം കുറിച്ചിട്ടുള്ളത് മുസ്ലിം ലീഗാണെന്നുള്ളത് നമുക്ക് തർക്കമില്ല. നമുക്കറിയാം, വിദ്യാഭ്യാസപരമായി കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ പിന്നോക്കം നിന്നിരുന്ന ഒരു വലിയ ഒരു സത്യം ഇവിടെ നമുക്കറിയാം. ഒരുപാട് കാലങ്ങളായി നിരക്ഷരരായ ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, സംസ്കാരം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ നവോത്ഥാനം സൃഷ്ടിച്ചത് കേരളത്തിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇവിടെ ഭരണത്തിലിരുന്ന സമയത്തായിരുന്നു ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ വിപ്ലവം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ 5 യൂണിവേഴ്സിറ്റികൾ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് സ്കൂളുകൾക്ക് ഇവിടെ അംഗീകാരം നൽകുകയും അതുപോലെ ഒരുപാട് കോളേജുകളും സ്വയാശ്രയ കോളേജുകളും ഒക്കെ തന്നെ അടക്കുന്ന ഒരു വലിയ നവോത്ഥാനം, വിദ്യാഭ്യാസ നവോത്ഥാനം തന്നെ സീതി സാഹിബിന്റെയും CH Muhammad Koya സാഹിബിന്റെയും ഒക്കെ തന്നെ കാലഘട്ടത്ത് അവർ തുടങ്ങുകയും പിന്നീട് നമ്മുടെ മന്ത്രിമാർ, അതിനുശേഷം വന്നിട്ടുള്ള ET Muhammad Basheer Sahib പോലുള്ള മന്ത്രിമാരൊക്കെ തന്നെയും ആ പാത പിന്തുടരുകയും അതിലൂടെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിദ്യാഭ്യാസ സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനാധിപത്യ രാജ്യം ഇവിടെ ഒരു സെക്കുലർ രാജ്യമാണ്, മതേതര രാജ്യമാണ്. ഇവിടെ എല്ലാ മതങ്ങൾക്കും എല്ലാ ആളുകൾക്കും ഏത് മതം വേണമെങ്കിലും വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ വിശ്വാസ സ്വാതന്ത്ര്യം നമുക്ക് നൽകപ്പെട്ടിട്ട് നമ്മുടെ ഭരണഘടന ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആ ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ള അവകാശമാണ്. അതുകൊണ്ട് തന്നെ കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം ഏറ്റവും വലിയ ജനാധിപത്യ വിശ്വാസിയായി തീരുകയും നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇവിടെ രാഷ്ട്രീയം വർഗീയമായി ചിത്രീകരിക്കുകയും ആ വർഗീയ സംവിധാനത്തിലൂടെ ഭരണത്തിലേറുകയും ചെയ്ത ഒരുപാട് രാഷ്ട്രീയ കക്ഷികൾ നമുക്കറിയാം. രാഷ്ട്രീയ വർഗീയ വിഷയങ്ങൾ കുത്തിവെച്ചുകൊണ്ട് ഇവിടെ രാഷ്ട്രീയ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ വരികയും അത് നൈമിഷികമാണെന്ന് തെളിയുകയും ഇവിടെ നമ്മൾ കണ്ടതാണ്. പക്ഷെ മുസ്ലിം ലീഗ് എന്നുള്ള പ്രസ്ഥാനം ഇവിടെ ഏറ്റവും കൂടുതൽ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുകയും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. നമുക്കറിയാം, കേരളത്തിലെ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി ഏത് കാലത്തും എക്കാലത്തും ഏത് രീതിയിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കാലത്ത് ഇന്ത്യയാകെ കത്തിച്ചാമ്പലാകുമ്പോൾ കേരളത്തിലെ സമൂഹത്തിന് ആത്മസംയമനം പാലിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് ഇവിടെ ആഹ്വാനം ചെയ്തപ്പോൾ അത് കേരളത്തിലെ ജനത മുഴുവൻ അത് സ്വീകരിക്കുകയും അതിലൂടെ ഏറ്റവും വലിയ സമാധാനം ഇവിടെ സ്ഥാപിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേത് വിഷയമാണെങ്കിലും മാറാട് സംഭവത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ സംഭവവികാസങ്ങളും അത് തന്നെയാണ്. അത്തരത്തിലുള്ള ഏറ്റവും നല്ല ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏറ്റവും സൗഹാർദ്ദവും സന്തോഷവും ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വവും ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും ഏറ്റവും കൂടുതൽ അവകാശവും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംവിധാനമാണ് മുസ്ലിം ലീഗ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ലോകത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിം സമൂഹം പല രീതിയിലുമുള്ള പ്രശ്നങ്ങൾ അവർക്ക് നേരിടുകയാണ്. ഫലസ്തീനിലും കാശ്മീരിലും അതുപോലെ മറ്റുള്ള ചെച്നിയയിലും അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ഒക്കെ തന്നെയും മുസ്ലിം സമൂഹം ഭീതിയോടെ ജീവിക്കുമ്പോൾ കേരള സമൂഹത്തിലെ മുസ്ലിം സമൂഹം വളരെ ആശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിന് വഴിയൊരുക്കിയിട്ടുള്ളത് മുസ്ലിം ലീഗ് എന്നുള്ള പ്രസ്ഥാനം ഇവിടെ നിലനിന്നതുകൊണ്ടാണ്. മുസ്ലിം ലീഗ് എന്നുള്ള പ്രസ്ഥാനം ഇവിടെ വിജയിക്കുന്നത് ആ പ്രസ്ഥാനം വെറും മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രമല്ല. ഇവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നത് ഇവിടുത്തെ ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും മറ്റു മതക്കാരുടെയും വോട്ട് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അംഗീകാരം മതസൗഹാർദ്ദത്തെ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനമാണെന്ന് ഇവിടെ ജനങ്ങൾ തിരിച്ചറിയുകയും അതാണ് ഇവിടെ ഒരുപാട് വൈകാരികത പുറപ്പെടുവിക്കുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇവിടെ വരികയുണ്ടായി. മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി, മുസ്ലിം ലീഗിനെ മത്സരിക്കുന്നതിന് വേണ്ടി, ഒരുപാട് മുസ്ലിം ലീഗിന് പകരക്കാരായി വരുവാൻ വേണ്ടി ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇവിടെ രീതിയിലേക്ക് ഇവിടെ വരികയും അതൊക്കെ തന്നെ കേരളം തള്ളിക്കളയുകയും ചെയ്തത് നാം കണ്ടതാണ്. അവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളരെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഇവിടെ പറന്നുയർന്നത് നാം കണ്ട ഒരു വലിയ സത്യമാണ്. ഇവിടെ കഴിയണം. ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ മാത്രമല്ല രാഷ്ട്രീയേതരമായ എല്ലാ പ്രവർത്തനങ്ങളും മുസ്ലിം ലീഗ് ചെയ്യുന്നുണ്ട്. ഇവിടെ മുസ്ലിം ലീഗ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, വിദ്യാഭ്യാസപരമായ പ്രോത്സാഹനം നൽകുന്നുണ്ട്. ആതുര രംഗത്ത് നമ്മൾ CH centre പോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വന്യപിതാവിന്റെ പേരിൽ തന്നെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കഴിഞ്ഞ റമദാൻ മാസം നടത്തിക്കൊണ്ടിരിക്കുന്ന റിലീഫ് പ്രവർത്തനങ്ങൾ, അങ്ങനെയൊക്കെ തന്നെയും പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതാണ് മുസ്ലിം ലീഗിനെ എന്നും എക്കാലത്തും ജനങ്ങൾ ഹൃദയമായി സ്വീകരിക്കുന്നതെന്ന് കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങൾ സംസാരിക്കുന്നതിൽ ഒരുപാട് പ്രഗത്ഭരായ ഒരുപാട് വാഗ്മികൾ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു ഈ ഒരു സംരംഭം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു തൃപ്തിപ്പെട്ട പ്രവർത്തനം ഇതിന്റെ കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനമോദിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇതളുകൾ അതിജീവനത്തിന്റെ നിശബ്ദ പോരാട്ടമാണ്. കാലചാക്രീകരണത്തിലും ചരിത്ര വക്രീകരണത്തിലും മുങ്ങി വാക്കുകൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി, അവകാശ നിഷേധത്തിന്റെ ചുഴികളിൽപ്പെട്ട് ഒറ്റപ്പെടുത്തലിന്റെ പുറംപോക്കുകളിൽ നിർദ്ദയം തള്ളപ്പെട്ടവർക്ക് വേണ്ടി, ഉത്തമ സമൂഹത്തിന്റെ അനിവാര്യമായ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ആലക്കാട് ശാഖ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ ഇതളുകൾ.
പിന്നെ പഴയകാല മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ ആദരിക്കലാണ്. പേര് വായിച്ചു വരാം.
Kayakkul Mahmood Sahib, Usman master N, അല്ലാഹു അക്ബർ, ജനാബ് കടയക്കര ആലി സാഹിബ്, ജനാബ് OP Ali Sahib Aripambra, ജനാബ് PMB Muhammad Kunhi Sahib, ജനാബ് OV Hassainar Sahib, ജനാബ് OP Umarkutty Sahib. Panakkad Sayyid Muhammad Ali ശിഹാബ് തങ്ങളുടെ സ്മാരക സൗധത്തിന്റെ കീഴിലുള്ള നമ്മുടെ റൂമിന്റെ ചാവി സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പൊന്നോമന പുത്രൻ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ എറന്തല ഹംസ സാഹിബിന് സമർപ്പിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഹംസ സാഹിബിന്റെ മകനെ സാദരം ക്ഷണിക്കുന്നു.
അടുത്തതായി അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ആദരണീയനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ കരുത്തനായ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ മൗലവി സാഹിബ് അവരെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ആദരണീയനും ബഹുമാനീയനുമായ നമ്മളെല്ലാം ഇപ്പോഴും മനസ്സിൽ വേദനയോടെ ഓർക്കുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പൊന്നോമനപുത്രൻ പ്രിയപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ആലക്കാടിന്റെ എല്ലാ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇവിടെ സമാപ്തി കുറിച്ചിരിക്കുന്നു. സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ അഭിവന്ദനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ സൗധത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്.
പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആദരണീയരായ തങ്ങളവറുകളെയും അത് നൽകുന്നതിന് വേണ്ടി റിയാദ് ജിദ്ദ പ്രതിനിധി അബ്ദുൽ ലത്തീഫ് സാഹിബിനെയും സാദരം ക്ഷണിക്കുന്നു. മുഹബത്ത് കെ റസൂൽ ആലക്കാട് ശാഖാ കമ്മിറ്റിക്ക് നൽകുന്ന ഉപഹാരം പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മുടെ സമ്മേളനത്തിന്റെ പരിപൂർണ വിജയത്തിനായിക്കൊണ്ട് അഹോരാത്രം പരിശ്രമിച്ച സ്റ്റേജ് ആൻഡ് ഡെക്കറേഷൻ ഒരുക്കി തന്ന നാഫി എന്റർപ്രൈസസിന്റെ ജാഫർ ആലക്കാട്, അനസ് ആലക്കാട്, മുഹമ്മദ് റാസിഖ് തുടങ്ങിയവർ നൽകുന്ന ഒരു ഉപഹാരം പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ സമർപ്പിക്കുന്നു. സമർപ്പിക്കുന്നതിനു വേണ്ടി തങ്ങളെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നാഫി എന്റർപ്രൈസസ് അവരുകളെയും ക്ഷണിക്കുന്നു. കേക്കുള്ള ഉപഹാരം പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ സമർപ്പിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി കഅബ് കെയും നൽകുന്നതിനു വേണ്ടി ആദരണീയരായ തങ്ങളെയും സാദരം ക്ഷണിക്കുന്നു.
ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. പുതുവാനിലായി ഒളിമിന്നിയ ഹരിത പതാക കണ്ടിതാ, മുസ്ലിം ലീഗിൽ ഒന്നായി അണിചേരാം, എന്നും പച്ചക്കൊടിയും ഏന്തി നടന്നിടാം. മുസ്ലിം ലീഗിൽ ഒന്നായി അണിചേരാം, എന്നും പച്ചക്കൊടിയും ഏന്തി നടന്നിടാം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം.
ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് മൗലവി സാഹിബ്, സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ അബ്ദുൽ ഖാദർ മൗലവി സാഹിബ്, ബഹുമാന്യനായ ജില്ലാ Muslim League general secretary BP Farooq Sahib, Muslim Youth ലീഗിന്റെ പ്രഗത്ഭനായ നേതാവ് അൻസാരി തില്ലങ്കേരി, പ്രിയപ്പെട്ട ബഷീർ വെള്ളിക്കോത്ത്, പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ സുഹൃത്തുക്കളെ, ഇവിടെ രണ്ട് ഉജ്ജ്വലരായ പ്രതിഭകൾ അവരുടെ പ്രസംഗം കൊണ്ട് ഇവിടെ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ബഷീർ സാഹിബും അൻസാരിയും ഇവിടെ തയ്യാറെടുത്തിരിക്കുകയാണ്. അതിനിടയിലൊരു പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. തങ്ങൾ ഇന്നിവിടെ എത്തുമെന്നറിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഓടി ഇവിടെ എത്തിയിട്ടുള്ളത്. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഇവിടെ ഇപ്പം തങ്ങൾ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിനെതിരെ ഭീഷണിയും പ്രലോഭനങ്ങളും കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പത്രം വായിച്ചിട്ടുണ്ടാവും നിങ്ങൾ. 35 കൊല്ലം ബംഗാൾ ഭരിച്ച മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ 3 മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമായി മാറി. വെറും 60 സീറ്റിൽ ഒതുങ്ങിയ മാർക്സിസ്റ്റ് പാർട്ടി, അതിൽ ഒരാൾ മരണപ്പെട്ടിട്ട് ഇന്ന് വെന്നാ നിന്ന ഉപതെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആ ഒരു സീറ്റും നഷ്ടപ്പെട്ടു. മമതാ ബാനർജി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും മുഖ്യമന്ത്രി ആയി തുടരാനുള്ള ജനങ്ങളുടെ അംഗീകരണം വാങ്ങിയിരിക്കുകയാണ്. ഇതാണ് സ്ഥിതി. ഇന്ത്യ രാജ്യത്ത് മാർക്സിസ്റ്റ് പാർട്ടി ഒരു 5 കൊല്ലം കൂടി കഴിഞ്ഞാൽ കേരളത്തിൽ ഉമ്മൻചാണ്ടി ഇതേ രീതിയിൽ ഭരിക്കുകയാണെങ്കിൽ പിന്നെ വട്ടപൂജ്യമായിരിക്കും മാർക്സിസ്റ്റ് പാർട്ടി, യാതൊരു സംശയം വേണ്ട. ഇപ്പൊ ഇങ്ങനെ വിരളി പിടിച്ച് ഡിവൈഎഫുകാർ പല കുഴപ്പങ്ങളുണ്ടാക്കുകയാണ്. ഇവിടെ ഈ മണ്ഡലത്തിൽ തന്നെ 135ഓളം ബൂത്തുണ്ട്. ശരിക്കൊരു 35-40 കഴിച്ച് ബാക്കി 90 ബൂത്തിലും എന്താണ് നടക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇതേ സ്ഥിതിയാണ് ബംഗാളിൽ കുറെ കാലം നടത്തിയത്. പക്ഷെ ജനങ്ങൾ തിരിച്ചടിച്ചു. ജനങ്ങൾ ഒറ്റക്കെട്ടായി സകല കള്ളവോട്ടിനെ അടിച്ച് തകർത്തിക്കൊണ്ട് എന്നേക്കും ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതേ സ്ഥിതി ഈ കല്യാശ്ശേരി മണ്ഡലത്തിലും തൊട്ടടുത്ത പയ്യന്നൂർ മണ്ഡലത്തിൽ നടക്കുന്ന കള്ളവോട്ടാണ്. യഥാർത്ഥ ജനാധിപത്യം നടക്കുന്നില്ല. 75% 75% ബൂത്തുകളിൽ നടക്കുന്നതാ. അത് എന്നേക്കും അവസാനിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രിയപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ വൃന്ദ കാരാട്ട് ഒരു മാസം
ഈ ചടങ്ങിന് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദനങ്ങൾ
നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
മുമ്പ് പത്രത്തിൽ ഒരു പ്രസ്താവന ചെയ്തു. ഒരു വലിയ നിവേദനവുമായി ഞാൻ രാഷ്ട്രപതിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്താണ് നിവേദനം? ബംഗാളിൽ 1200 മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസുകൾ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. നിങ്ങൾ കേട്ടൊരു അത്ഭുതല്ലേ? 35 കൊല്ലം അവിടുത്തെ പോലീസിനെയും അർദ്ധ സൈനിക വിഭാഗത്തിനെയും ഉദ്യോഗസ്ഥന്മാരെയും ജനങ്ങളെയും നിയന്ത്രിച്ച ഒരു പാർട്ടിക്ക് 1200 ഓഫീസ് പ്രവർത്തിക്കാൻ, തുറക്കാൻ അവിടുത്തെ ജനങ്ങൾ അനുവദിക്കുന്നില്ല. അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിന്റെ അടുത്തേക്ക് ബൃന്ദാകാരാട്ട് പോകേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി എത്തിയിരിക്കുന്നു. ഇതേ അക്രമവും തെമ്മാടിത്തരവും കേരളത്തിൽ തുടരുകയാണെങ്കിൽ ഇതേ സ്ഥിതി ഇവിടെയും വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സൗധത്തിനും ഈ സമ്മേളനത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
പ്രഭാഷണ ഗോതയിലെ പ്രൗഢോജ്വല വ്യക്തിത്വം, മലയാള അക്ഷരമാലകളെ നാവിൻ തുമ്പത്തിട്ട് പ്രതിയോഗികളുടെ ദുരാരോപണങ്ങളെ തട്ടിമാറ്റുന്ന പ്രഭാഷകൻ ജനാബ് ബഷീർ വെള്ളിക്കോത്ത് സാഹിബ് ഈ സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുമ്പ് സംസാരിച്ച ആദരണീയരായ നേതാക്കന്മാർ ജനാബ് VK Abdul Khader Maulavi Sahib, ജനാബ് BP Farooq Sahib, ജനാബ് VP Bamban Sahib, എനിക്ക് ശേഷം ഇവിടെ ഉജ്ജ്വലമായ ഒരു പ്രഭാഷണം നടത്താൻ വേണ്ടി കാത്തിരിക്കുന്ന യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ മറന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്. ഒരു കാലം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന നാമം ധൈര്യത്തോടെ തുറന്നു പറയാൻ കഴിയാതിരുന്ന ഒരു കാലം. PK Kunhalikutty സർക്കാരിന്റെ കൊടിവെച്ച കാറിൽ പറക്കുന്നത് കണ്ട് അഭിമാനിക്കുമ്പോ ആ തലമുറ ആരാരും കൈത്താങ്ങിലില്ലാത്ത വിധം ഒറ്റപ്പെട്ട മാനസികാവസ്ഥയിൽ ഈ രാജ്യത്ത് അപകർഷത മണ്ണിലെ മനുഷ്യരെ പോലെ ഈ കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിം ജനസാമാന്യം ആ വിധത്തിൽ അഗണ്യകോടിയിൽ തള്ളപ്പെടുമായിരുന്നുവെങ്കിൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഈ ഭൂതകാലത്തോടാണ്. ആ ഭൂതകാലത്ത് ഈ സന്ദേശം ഏറ്റെടുത്തവരോടാണ്. ആ ഭൂതകാലത്ത് ഈ കൊടി ഉയർത്തിപ്പിടിച്ചവരോടാണ്. ആ ഭൂതകാലത്ത് ഈ കൊടിയെ മാറോട് അണക്കി പിടിച്ചവരോടാണ്. ആ ഭൂതകാലത്ത് വർഗീയവാദികളെന്ന് വിളിക്കുന്നവന്റെ മുഖത്ത് നോക്കി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ വർഗീയവാദികൾ എന്നാണ് വിളിക്കുന്നതെങ്കിൽ അതെ, ഞങ്ങൾ വർഗീയവാദികളാണ് എന്ന അഭിമാനത്തോടെ അവരുടെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞവരാണ്. ഭൂതകാലത്തിന്റെ കഥ.